ഹലോ, എല്ലാ കൂട്ടുകാർക്കും DAILY CURRENT AFFAIRS-ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്നാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് രാജ്യത്തെ മറികടന്നാണ് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് രാജ്യത്തെ മറികടന്നാണ് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറിയത്? ജപ്പാനെ മറികടന്നാണ് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറിയത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ അമേരിക്കയാണ്. രണ്ടാമത്തത് ചൈനയും മൂന്നാമത്തത് ജർമ്മനിയാണ്. ഇപ്പം നാലാമത്തത് ഇന്ത്യയാണ്. ഇതിനു മുമ്പ് ജപ്പാനായിരുന്നു. അപ്പോൾ ജപ്പാനെ മറികടന്ന് നാലാം സ്ഥാനത്ത് ഇപ്പം ഇന്ത്യ ആയിട്ടുണ്ട്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ Vande Bharat sleeper train service ആരംഭിച്ച റൂട്ട് ഏതാണ്? രാജ്യത്തെ ആദ്യ Vande Bharat sleeper train service ആരംഭിച്ച റൂട്ട് കൊൽക്കത്ത ഗുവാഹത്തിയാണ്. കൊൽക്കത്ത ഗുവാഹത്തി പശ്ചിമ ബംഗാളിലെ ഹൗറയെയും അസമിലെ കാമാഖ്യയെയും ബന്ധിപ്പിച്ചാണ് ഈ സർവീസ് നടപ്പിലാക്കുന്നത്. ഇപ്പൊ യാത്രാ സമയം ഏകദേശം പതിനാലര മണിക്കൂറാണ്. പശ്ചിമ ബംഗാളിലെ ഹൗറ മുതൽ ആസാമിലെ കാമാഖ്യ വരെ ഈ ട്രെയിനിന്റെ ഏകദേശ യാത്രാ സമയം എന്ന് പറയുന്നത് പതിനാലര മണിക്കൂറാണ്. ഇപ്പൊ രാജ്യത്തെ ആദ്യ Vande Bharat sleeper train service ആരംഭിച്ച റൂട്ട് കൊൽക്കത്ത ഗുവാഹത്തിയാണ്. അടുത്ത ചോദ്യം, കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതലയേറ്റത് ജസ്റ്റിസ് സൗമൻ സെൻ ആണ്. ജസ്റ്റിസ് സൗമൻ സെൻ. മേഘാലയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് അദ്ദേഹം കേരള ഹൈക്കോടതിയിലേക്ക് മാറിയത്. അപ്പോൾ നിലവിലെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൗമൻ സെൻ ആണ്. അടുത്ത ചോദ്യം, അമേരിക്കൻ സൈനിക നടപടിയിലൂടെ തടവിലാക്കപ്പെട്ട വെനസ്വേലൻ പ്രസിഡന്റ് ആരാണ്? അമേരിക്കൻ സൈനിക നടപടിയിലൂടെ തടവിലാക്കപ്പെട്ട വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയാണ്. Nicolas Maduro. അടുത്ത ചോദ്യം, കേരളത്തില് മനുഷ്യ വന്യമൃഗ സംഘർഷം കുറയ്ക്കുന്നതിനായിട്ട് സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച രണ്ട് തീവ്രയജ്ഞ മിഷനുകളുണ്ട്. അത് എന്തൊക്കെയാണ്? കേരളത്തില് മനുഷ്യ വന്യമൃഗ സംഘർഷം കുറയ്ക്കുന്നതിനായിട്ട് നമ്മുടെ സർക്കാർ പുതുതായിട്ട് രണ്ട് തീവ്രയജ്ഞ മിഷനുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളതാണ്. ഒന്ന് മിഷൻ മഞ്ഞക്കൊന്ന, ഒന്ന് മിഷൻ മഞ്ഞക്കൊന്നയും രണ്ട് മിഷൻ കൃഷി പുനരുജ്ജീവനം. രണ്ട് മിഷനുകളാണുള്ളത്. അപ്പോൾ മിഷൻ മഞ്ഞക്കൊന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വനങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന അധിനിവേശ സസ്യമായിട്ടുള്ള മഞ്ഞക്കൊന്നയെ ഉന്മൂലനം ചെയ്യാനാണ് മിഷൻ മഞ്ഞക്കൊന്ന ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് മിഷൻ കൃഷി പുനരുജ്ജീവനം. മിഷൻ കൃഷി പുനരുജ്ജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളെ ആകർഷിക്കാത്തതും കർഷകർക്ക് വരുമാനം നൽകുന്നതുമായ കൃഷിരീതികൾ വന അതിർത്തികളിൽ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് മിഷൻ കൃഷി പുനരുജ്ജീവനം എന്ന് പറയുന്നത്. വന്യമൃഗങ്ങളെ ആകർഷിക്കാത്തതും കർഷകർക്ക് വരുമാനം നൽകുന്നതുമായിട്ടുള്ള കൃഷിരീതികൾ വന അതിർത്തികളിൽ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് മിഷൻ കൃഷി പുനരുജ്ജീവനം. അപ്പോൾ വനങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന അധിനിവേശ സസ്യമായ മഞ്ഞക്കൊന്നയെ ഉന്മൂലനം ചെയ്യുന്ന മിഷനാണ് മിഷൻ മഞ്ഞക്കൊന്ന എന്ന് പറയുന്നത്. രണ്ടാമത്തത് മിഷൻ കൃഷി പുനരുജ്ജീവനം. വന്യമൃഗങ്ങളെ ആകർഷിക്കാത്തതും എന്നാൽ അതുപോലെ തന്നെ കർഷകർക്ക് വരുമാനം നൽകുന്നതുമായിട്ടുള്ള കൃഷിരീതികൾ വനത്തിന്റെ അതിർത്തിയിൽ അതിർത്തിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന കൃഷിരീതിയാണ് അല്ലെങ്കിൽ പദ്ധതിയാണ് മിഷൻ കൃഷി പുനരുജ്ജീവനം എന്ന് പറയുന്നത്. അപ്പം ഇതും കൂടി ആയപ്പോൾ വനം വകുപ്പിന് കീഴിലുള്ള ആകെ മിഷനുകളുടെ എണ്ണം പന്ത്രണ്ടെണ്ണം ആയിട്ടുണ്ട്, ഇതും കൂടെ ചേർത്തിട്ട്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ പ്രാബല്യത്തിൽ വന്ന സിവിൽ നിയമപ്രകാരം പ്രായപൂർത്തിയാകാനുള്ള വയസ്സ് പതിനെട്ടായി നിശ്ചയിച്ച ഗൾഫ് രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ പ്രാബല്യത്തിൽ വന്ന സിവിൽ നിയമപ്രകാരം പ്രായപൂർത്തിയാകാനുള്ള വയസ്സ് പതിനെട്ടായി നിശ്ചയിച്ച ഗൾഫ് രാജ്യം യു എ ഇ ആണ്. യു എ ഇ ആണ്. അവിടെ പുതിയ സിവിൽ ട്രാൻസാക്ഷൻസ് നിയമപ്രകാരം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സായിട്ട് കുറച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ മ്യൂസിയമായി മാറാൻ പോകുന്ന കൊല്ലത്തെ ചരിത്ര സ്മാരകം ഏതാണ്? പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ മ്യൂസിയമായി മാറാൻ പോകുന്ന കൊല്ലത്തെ ചരിത്ര സ്മാരകമാണ് ചീന കൊട്ടാരം എന്ന് പറയും. ചീന കൊട്ടാരം കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിന്റെ തീരത്താണ് ഈ ചീന കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റാണ് അഷ്ടമുടിക്കായൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ കരയിലാണ് നമ്മുടെ ചീനക്കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, പുതുവർഷാരംഭത്തിൽ യു എസിൽ വീശിയടിച്ച ശീത കൊടുങ്കാറ്റ് ഏതാണ്? പുതുവർഷാരംഭത്തിൽ യു എസിൽ വീശിയടിച്ച ശീത കൊടുങ്കാറ്റാണ് എസ്ര എന്ന് പറയുന്നത്. അപ്പോൾ എസ്ര എന്ന് പറയുന്നത് അതിശക്തമായ മഞ്ഞുവീഴ്ചയും തണുത്ത കാറ്റും ഒത്തുചേർന്ന ഒരു വിന്റർ സ്റ്റോമാണ് എസ്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബോംബ് സൈക്ലോൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള അതിശക്തമായ ശീത കൊടുങ്കാറ്റാണ് എന്ത്? എസ്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ എസ്ര എന്ന് പറയുന്ന കൊടുങ്കാറ്റ് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ വൻ നാശമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പുതുവർഷാരംഭത്തിൽ യു എസിൽ വീശിയടിച്ച ശീത കൊടുങ്കാറ്റ് ഏതാണ്? ചിത്രം എന്താണ്? എസ്രയാണ്. Okay, thank you.